ഇന്ന് ചെയ്യുന്നത് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം, നല്ല അടിപൊളി ഐറ്റം. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ മസ്ലിനിൽ വരുന്നത്. ഇതിന്റെ ഈ ബാക്കിയെല്ലാം ഇത് കണ്ടോ, ഒരു പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് ആ ഒരു പ്രിന്റ് തന്നെയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതുണ്ട് ഈ അടിയിലായിട്ട് ഇതേപോലെ ഇതുണ്ട് കട്ട് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രസമായിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം. ദുപ്പട്ട വരുന്നത് ഒരു semi Banarasi type full thread work വരുന്ന നല്ല ലെങ്തും വിഡ്ത്തും വരുന്ന dupatta, santoon bottom. Next one വരുന്നത് ഒരു ചിക്കു ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഐറ്റം. പ്രൈസും അടിപൊളിയാണ്. 1590 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിന് നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഇതിലേതെങ്കിലും ഇതിലെ രണ്ട് കളേഴ്സ് ആണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി.